ഇത് കണ്ടോ, ഇത് നിങ്ങൾ വിചാരിക്കുന്നത് മഞ്ഞാണെന്നല്ലേ, പക്ഷെ ഇത് മഞ്ഞല്ല, ഇത് ഉപ്പാണ്. സംഭവം ഈ ശക്തമായിട്ട് കാറ്റടിക്കുമ്പോൾ ഈ കടലിലുള്ള റോഡ് സൈഡിൻ്റെ അവിടെ വരും. വെച്ചാൽ ഉള്ളിൽ നിന്ന് കടലിലുള്ള പുറത്തോട്ട് വരും. അങ്ങനെ ഇവിടെ കിടന്ന ഈ കാറ്റിൻ്റെ ഇതുകൊണ്ട് കിടന്ന് പതഞ്ഞിട്ട് ഈ പതകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാറ്റ് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഈ റോഡിലൊക്കെ വീഴുമ്പോൾ ഇത് ഉപ്പിൻ്റെ അംശമുള്ളതല്ല, അത് അവിടെ കിടന്നിട്ട് ഇതായി നോക്കുമ്പോൾ മഞ്ഞ് കണക്കിരിക്കും. പക്ഷെ അത് ഉപ്പാണ്. ഈ ചില സമയത്ത് ഫുള്ളും വരും. ഇവിടെ ഒരു വലിയ ഉപ്പ് പടമൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. രസമാണ് കാണാൻ, നൈസ് പരിപാടി അത്. പക്ഷെ കാറ്റുള്ള സമയമാവണം.
ഉപ്പ് പാടത്തേക്ക് ചെല്ല്. ഇതാണ് ഒമാന്റെ ഏറ്റവും നല്ല ഉപ്പ് പാടം.
നിങ്ങളെന്താ റെക്കോർഡ് വെച്ചു?
നോക്കട്ടെ, ഉപ്പ് നോക്കട്ടെ, ഉപ്പ് നോക്കട്ടെ. നല്ല ചൂടുണ്ട്.
ഞങ്ങൾ രണ്ട് ഫോട്ടോ എടുത്താണ്. പെട്ടെന്ന് പെട്ടെന്ന്, സമയമില്ല. എനിക്കും വേണം കേട്ടോ.
എടുക്കുന്നുണ്ടോ?
വീഡിയോ ആയിട്ട് എടുത്തോണ്ടിരിക്കുക.
ഓ, നല്ല ചൂടാ. ഉപ്പ്, സാൾട്ട്, ഒമാന്റെ ഏറ്റവും നല്ല പ്യുവർ നാച്ചുറൽ സാൾട്ടാണ് ഇത്.
ഏ യൂട്യൂബർ.
നാച്ചുറൽ സാൾട്ടാണ്. ഇപ്പോൾ ഒമാനിലെ ഏറ്റവും കൂടുതൽ ഉപ്പ് പാടുള്ള സ്ഥലമാണ് ഇത്.
അതെ അതെ, ഒമാനിലെ ആൾക്കാർ കറി ഉണ്ടാക്കാൻ വേണ്ടി ഓടി ഇവിടെ വരും, ചെമ്പും പൊക്കി എടുത്തോണ്ട്.
ഇവർ ഇവിടെ നിന്ന് തന്നെ ഇത് വലിച്ച് ഉപ്പ് എല്ലാം കൂടി ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടതിന് ശേഷം അതെല്ലാം ഇവരുണ്ടെന്ന് ചാക്കിൻ്റെ അകത്താക്കി ട്രെയിലറിലേക്ക് കയറ്റി കൊണ്ടുപോവുകയാണ് സാധാരണ ചെയ്യുന്നത്. ചിലരെ കുറച്ചൊക്കെ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ റോഡ് സൈഡിലിട്ട് വിൽക്കുകയും ചെയ്യും. നമ്മാതിരി ഉപ്പാണ് കിട്ടുന്നത്. പക്ഷേ ഈ ഉപ്പൊന്നും വീട്ടാവശ്യങ്ങൾക്കൊന്നും എടുക്കത്തില്ല. കാരണം ഇത് ഒരുപാട് ഇടണം, ഈ ഉപ്പ് ഒരുപാട് ഇടണം, എന്നാലേ കുറച്ചെങ്കിലും എഫക്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ വീട്ടാവശ്യങ്ങൾക്കൊന്നും ഇത് ഉപയോഗിക്കത്തില്ല. പിന്നെ ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് മീനിന് ഐസിന് വേണ്ടിയിട്ടാണ്. കാരണം മീൻ മീനിൻ്റെ മുകളിൽ ഐസ് ഇടത്തില്ലേ, അത് ഐസ് പെട്ടെന്ന് ലേരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അവരാ ഇത് മേടിച്ചോണ്ട് പോകുന്നത് ഒരുപാട് പേര്. അതാണ് ഈ റോഡ് സൈഡിട്ട് വിൽക്കുന്നത്. ഇതൊക്കെ അതിന് മുതലാളി അറിയുന്ന എന്തോ റോഡ് സൈഡിട്ട് വിൽക്കുന്നതൊക്കെ. ബാക്കിയൊക്കെ ഒന്ന് ട്രെയിലർ എടുത്തോണ്ട് കൊണ്ടുപോകുമാർ.
बहुत आदमी है। ये पूरा आदमी आता है नहीं है ना, थोड़ा।